പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 44. ആരെ തലമുറക്രമത്തിൽ പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. കർത്താവ് ആദ്യം മുതൽ തന്നെ മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത് എന്ത്? തൻ്റെ പ്രതാപവും മഹത്വവും. പ്രഭാഷകൻ 44:3 പ്രകാരം മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നത് ആരെല്ലാം? രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരും. പ്രഭാഷകൻ 44:5 പ്രകാരം മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നത് ആരെല്ലാം? സംഗീതജ്ഞന്മാരും കവികളും. പ്രഭാഷകൻ 44:6 പ്രകാരം മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നവരുടെ പ്രത്യേകത എന്താണ്? വിഭവസമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ സമാധാനപൂർവ്വം വസിച്ചവരും. മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും പെട്ട ചിലർ എങ്ങനെയുള്ളവർ ആയിരുന്നുവെന്നാണ് പ്രഭാഷകൻ 44:8 കാണുന്നത്. ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധർ. പൂരിപ്പിക്കുക. എന്നാൽ അവർ ഡാഷ് അവരുടെ ഡാഷ് വിസ്മരിക്കപ്പെട്ടിട്ടില്ല. കാരുണ്യമുള്ളവരായിരുന്നു സത്പ്രവർത്തികൾ. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഐശ്വര്യം നിലനിൽക്കുന്നത് ആരിൽ? അവരുടെ പിൻഗാമികളിൽ. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും അവകാശം നിലനിൽക്കുന്നത് ആരിൽ? അവരുടെ മക്കളുടെ മക്കളിലും. ആരുടെ സന്തതികളാണ് ഉടമ്പടികൾ പാലിക്കുന്നത്? മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികൾ. അവരുടെ മക്കളും അവയ്ക്ക് വേണ്ടി നിലകൊള്ളും. അവ എന്ത്? ഉടമ്പടികൾ. ആരുടെ ഭാവി തലമുറകളാണ് എന്നേക്കും നിലനിൽക്കുന്നത്? മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഭാവി തലമുറകൾ. അവരുടെ പ്രതാപം മാഞ്ഞു പോവുകയില്ല. ആരുടെ പ്രതാപം? മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും പ്രതാപം. സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച്. ആരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനം പ്രഘോഷിക്കുന്നത്? ജനതകൾ. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നത് ആര്? സമൂഹം. കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആര്? ഹെനോക്ക്. ആര് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്നാണ് പ്രഭാഷകൻ 44:16 കാണുന്നത്? ഹെനോക്ക്. എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയായിരിക്കുന്നത് ആര്? ഹെനോക്ക്. തികഞ്ഞ നീതിമാനായിരുന്നുവെന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹയെക്കുറിച്ച്. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അവനാര്? നോഹ. ആര് വഴിയാണ് ജലപ്രളയത്തിന് ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നത്? നോഹ വഴി. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്ത്? മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നത് ആര്? അബ്രാഹം. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. അവനാര്? അബ്രാഹം. പൂരിപ്പിക്കുക.
അവൻ ഡാഷ് പാലിക്കുകയും അവിടുന്ന് അവനുമായി ഡാഷ് ഏർപ്പെടുകയും ചെയ്തു. അത്യുന്നതന്റെ നിയമം ഉടമ്പടിയിൽ. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചത് ആര്? അബ്രാഹം. പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചത് ആര്? അബ്രാഹം. പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചതിനാൽ അബ്രാഹത്തോട് കർത്താവ് ശപഥം ചെയ്തത് എന്ത്? അവന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്. അബ്രാഹത്തിന് ലഭിച്ച അതേ വാഗ്ദാനം അബ്രാഹം മൂലം ആർക്കാണ് നൽകപ്പെട്ടത്? ഇസഹാക്കിന്. യാക്കോബിന്റെ ശിരസിൽ കർത്താവ് വെച്ചതെന്ത്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് ഭാഗിച്ചു കൊടുത്തത് ആർക്ക്? 12 ഗോത്രങ്ങൾക്കായി. പ്രഭാഷകൻ 44:17 സമാനമായ Bible ഭാഗമേത്? ഉൽപ്പത്തി 6:9. പ്രഭാഷകൻ 44:19 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉൽപ്പത്തി 17-ാം അധ്യായം 4 മുതൽ 6 വരെ. പ്രഭാഷകൻ 44:20 സമാനമായ പഴയ നിയമഭാഗമേത്? ഉൽപ്പത്തി 17:19. പ്രഭാഷകൻ 44:16 സമാനമായ Bible ഭാഗമേത്? ഉൽപ്പത്തി 5:24. പ്രഭാഷകൻ 44:23 സമാനമായ Bible ഭാഗങ്ങൾ ഏവ? ഉൽപ്പത്തി 27-ാം അധ്യായം 27 മുതൽ 29 വരെ. ഉൽപ്പത്തി 28-ാം അധ്യായം 13 മുതൽ 15 വരെ. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 45. പൂരിപ്പിക്കുക. യാക്കോബിന്റെ സന്തതികളിൽ നിന്ന് ഡാഷ് കർത്താവ് ഉയർത്തി കാരുണ്യവാനായ ഒരുവനെ. അവൻ ജനത്തിന് സുസമ്മതനായി, ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. അവൻ ആര്? മോശ. കർത്താവ് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി? ദൈവദൂതന്മാർക്ക്. ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം കർത്താവ് ശക്തനാക്കിയത് ആരെ? മോശയെ. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? രാജാക്കന്മാരുടെ സന്നിധിയിൽ. കർത്താവ് മോശയെ ഏൽപ്പിച്ചതെന്ത്? തന്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. തന്റെ മഹത്വത്തിന്റെ ഭാഗികമായ ദർശനം കർത്താവ് നൽകിയത് ആർക്ക്? മോശയ്ക്ക്. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചത് എങ്ങനെ? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് കർത്താവ് തിരഞ്ഞെടുത്തത് ആരെ? മോശയെ. പൂരിപ്പിക്കുക. തന്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഡാഷ് അവിടുന്ന് അവനെ നയിച്ചു ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. കർത്താവ് മോശയ്ക്ക് മുഖാഭിമുഖം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം നൽകിയത് എന്തിനു വേണ്ടിയാണ്? യാക്കോബിനെ തന്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തന്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന്. പ്രഭാഷകൻ 45:6 അഹറോനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയല്ല?
ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനും. കർത്താവ് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം നൽകുകയും ചെയ്തത് ആർക്ക്? അഹറോന്. കർത്താവ് അഹറോനെ അനുഗ്രഹിച്ചത് എങ്ങനെ? വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. പൂരിപ്പിക്കുക. ഡാഷ് അവനെ അണിയിച്ചു, ഡാഷ് അവിടുന്ന് അവനെ അണിയിച്ചു. മഹിമയേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത. കർത്താവ് അഹറോനെ ശക്തനാക്കിയത് എങ്ങനെ? അധികാര ചിഹ്നങ്ങൾ നൽകി. പ്രഭാഷകൻ 45:8 പ്രകാരം കർത്താവ് അഹറോന് നൽകിയത് എന്തെല്ലാം? അധികാര ചിഹ്നങ്ങളും കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും. അഹറോന്റെ അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തത് എന്ത്? മാതള നാരങ്ങയും സ്വർണമണികളും. നടക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന ധാരാളം സ്വർണമണികൾ അഹറോന്റെ അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തത് എന്തിനു വേണ്ടിയാണ്? ദേവാലയത്തിൽ തന്റെ ആഗമനത്തെ അറിയിക്കാൻ. കർത്താവ് അഹറോനെ അണിയിച്ച വിശുദ്ധ വസ്ത്രത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? സ്വർണ്ണനീല ധൂമ്രവർണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രം. പ്രഭാഷകൻ 45:10 പ്രകാരം കർത്താവ് അഹറോനെ അണിയിച്ചത് എന്തെല്ലാം? വിശുദ്ധ വസ്ത്രം, ഉറീം തുമ്മീം എന്നിവ. അഹറോന്റെ തലപ്പാവിൽ അണിയിച്ചിരുന്നത് എന്ത്? സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. അഹറോന്റെ തലപ്പാവിൽ മുദ്ര എന്ന പോലെ കൊത്തിയിരിക്കുന്നത് എന്ത്? വിശുദ്ധി. അഹറോന്റെ തലപ്പാവിന്റെ പ്രത്യേകത എന്തായിരുന്നു? വിദഗ്ധന്റെ കരചാതുരി പ്രകടമാക്കുന്ന അത് നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമാണ്. പൂരിപ്പിക്കുക. അവന്റെ കാലത്തിനു മുമ്പ് അത്ര ഡാഷ് ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. അന്യരാരും അവ അണിഞ്ഞിട്ടില്ല. അവന്റെ ഡാഷ് എക്കാലവും അത് ധരിച്ചു. മനോഹരമായ വസ്തുക്കൾ, മക്കളും പിൻഗാമികളും. പൂരിപ്പിക്കുക. എല്ലാ ദിവസവും 2 പ്രാവശ്യം വീതം അവന്റെ ഡാഷ് പരിപൂർണമായി ദഹിപ്പിക്കപ്പെടും. ഹോമബലി. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവർ നശിച്ചത് എങ്ങനെ? കർത്താവിന്റെ ക്രോധത്തിൽ. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത് എന്തിന്? ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കേണ്ടതിന്. കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നത് ആരെല്ലാം? അഹറോനും അവന്റെ പിൻഗാമികളും. പൂരിപ്പിക്കുക. എന്നാൽ ഡാഷ് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. ഡാഷ് അവന്റെ ഓഹരിയും അവകാശവും. ദേശത്ത് കർത്താവ് തന്നെയാണ്. ആർക്കാണ് മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം? എലെയാസറിന്റെ പുത്രനായ ഫിനെഹാസിന്. ജനം വഴിതെറ്റിയപ്പോഴും അവൻ ഉറച്ചുനിന്നു. അവൻ ആര്? ഫിനെഹാസ്. ഫിനെഹാസ് എപ്രകാരമാണ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. ഡാഷ് പിന്തുടർച്ചാവകാശം അവന്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നത് പോലെ അഹറോന്റെ പിന്തുടർച്ചാവകാശം അവന്റെ സന്തതികൾക്കാണ്. രാജാവിന്റെ. പൂരിപ്പിക്കുക. യൂദാഗോത്രജനായ ഡാഷ് ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. ജസ്സയുടെ പുത്രൻ.
കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. എന്തിനു വേണ്ടി? തൻ്റെ ജനത്തെ നീതിപൂർവ്വം വിധിക്കുന്നതിന്. ജനത്തെ നീതിപൂർവ്വം വിധിക്കുന്നത് വഴി ഉണ്ടാകുന്ന നേട്ടമെന്ത്? അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യും. പ്രഭാഷകൻ 45:2 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? പുറപ്പാട് 7:1. പ്രഭാഷകൻ 45:7 സമാനമായ Bible ഭാഗമേത്? പുറപ്പാട് 28:43. പ്രഭാഷകൻ 45:23 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? സംഖ്യ 25:7 മുതൽ 11 വരെ. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 46. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നത് ആര്? നൂനിന്റെ പുത്രൻ ജോഷുവ. അവൻ തന്റെ നാമത്തിനൊത്ത് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്നു. അവൻ ആര്? ജോഷുവ. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവരുടെ അവകാശം നേടിക്കൊടുത്തത് ആര്? ജോഷുവ. പൂരിപ്പിക്കുക. ഡാഷ് വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു? നഗരങ്ങൾക്കെതിരെ. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? കർത്താവിന് വേണ്ടി. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ജോഷുവയുടെ. പൂരിപ്പിക്കുക. അവന്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ഒരു ദിവസത്തിന് ഡാഷ് ദൈർഘ്യമുണ്ടായില്ലേ? 2 ദിവസത്തെ. പൂരിപ്പിക്കുക. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് വിളിച്ചപേക്ഷിച്ചു. അത്യുന്നതനെ. ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ശക്തമായ കന്മഴയയച്ച്. എവിടെ വെച്ചാണ് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത്? ബദ്ഹോറോൺ ഇറക്കത്തിൽ വെച്ച്. ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ ജനതകൾ മനസ്സിലാക്കിയത് എന്ത്? ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നത് എന്ന്. ശക്തനായവനെ പൂർണ്ണമായി പിഞ്ചെന്നത് ആര്? ജോഷുവ. കാലബ് ആരുടെ പുത്രനായിരുന്നു? യെഫുന്നയുടെ പുത്രൻ. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ച 2 പേർ ആരെല്ലാം? ജോഷുവയും കാലബും. പൂരിപ്പിക്കുക. കർത്താവ് കാലബിന് ശക്തി കൊടുക്കുകയും അത് ഡാഷ് നിലനിർത്തുകയും ചെയ്തു വാർദ്ധക്യം വരെ. മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകിയത് ആര്? കാലബ്. ജോഷുവയുടെയും കാലബിന്റെയും ജീവിതം കണ്ട് ഇസ്രായേൽക്കാർ മനസ്സിലാക്കിയത് എന്ത്? കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന്. ആരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ 46:11 കാണുന്നത്? അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ.
ശവകുടീരങ്ങളിൽ നിന്ന് ആരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ? അവർ ആര്? അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാർ. സംപൂജ്യരായ ന്യായാധിപന്മാരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പുത്രന്മാരിലൂടെ. രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തത് ആര്? കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ. കർത്താവിന്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയത് ആര്? സാമുവേൽ. കർത്താവ് ആരെ സംരക്ഷിച്ചുവെന്നാണ് പ്രഭാഷകൻ 46:14 കാണുന്നത്? യാക്കോബിനെ. എന്തു നിമിത്തമാണ് സാമുവേൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? വിശ്വസ്തത നിമിത്തം. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടത് ആര്? സാമുവേൽ. ശത്രുക്കൾ എല്ലാ വശത്തു നിന്നും ഞെരുക്കിയപ്പോൾ സാമുവേൽ എന്താണ് ചെയ്തത്? അവൻ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തു. സാമുവേലിന്റെ അപേക്ഷ കേട്ട് കർത്താവ് നിർമാർജനം ചെയ്തത് ആരെ? ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിന്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത് എന്ത്? ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ഏത് പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത്? സാമുവേൽ. നിദ്ര പ്രാപിച്ചതിന് ശേഷം സാമുവേൽ പ്രവചിച്ചത് എന്ത്? രാജാവിന്റെ മരണം. എന്തിനു വേണ്ടിയാണ് സാമുവേൽ മണ്ണിൽ നിന്ന് സ്വരമുയർത്തി പ്രവചിച്ചത്? ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയുന്നതിനു വേണ്ടി. പ്രഭാഷകൻ 46:13 സമാനമായ വിശുദ്ധഗ്രന്ഥ ഭാഗങ്ങളേവ? 1 സാമുവേൽ 1:11, 8:9, 10:1. പ്രഭാഷകൻ 46:7 സമാനമായ വിശുദ്ധഗ്രന്ഥ ഭാഗം ഏത്? സംഖ്യ 14:6. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 47. സാമുവേലിനു ശേഷം